കടയുടെ മുന്നിൽ പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ കടയുടമക്ക് മർദ്ദനമേറ്റു. ഞാനും റോഡ് ടാക്സ് അടക്കുന്നതാണ്. സർക്കാർ പറഞ്ഞ ഏത് തരത്തിലുള്ള ടാക്സ് ആണെങ്കിലും ഞാനും കൊടുക്കുന്നുണ്ട്. എനിക്ക് എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാം എന്നുള്ളതാണ് കാർ പാർക്ക് ചെയ്യുന്നവരുടെ നിത്യ സംസാരം. അത് മാറ്റേണ്ടതുണ്ട്.
ടാക്സ് കൊടുക്കുന്നു എന്നുള്ള ഹുങ്ക് കൊണ്ട് വാഹനങ്ങൾ കടയുടെ മുന്നിൽ ഇട്ട് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറും പോവുക, ആ കട കടക്കാരനെ കച്ച കച്ചവടത്തിന് ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇത്തരത്തിൽ ദ്രോഹിക്കുക.
കളമശ്ശേരി കുസാറ്റ് റോഡിൽ അൽഫ കോംപ്ലക്സിൽ ക്യാമ്പസ് ചോയ്സ് എന്ന സ്ഥാപനം നടത്തുന്ന സലീമിനെയാണ് മർദ്ദിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ അമ്പതിനായിരുന്നു സംഭവം.
ഇന്നീ നടന്ന സംഭവം വളരെ ദാരുണമാണ്. കാരണം ടാക്സ് കൊടുക്കുന്നു എന്നുള്ള ഹുങ്ക് കൊണ്ട് വാഹനങ്ങൾ കടയുടെ മുന്നിൽ ഇട്ട് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറും പോവുക, ആ കട കടക്കാരനെ കച്ച കച്ചവടത്തിന് ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇത്തരത്തിൽ ദ്രോഹിക്കുക, ഇത് വളരെ തെറ്റായ നടപടിയാണ്. നിങ്ങൾ ടാക്സ് കൊടുക്കുന്നുണ്ട്, അതുപോലെ ഞങ്ങളും ടാക്സ് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഭീമമായ ടാക്സാണ് കൊടുക്കുന്നത്, അതുപോലെ ഭീമമായ റെൻറ്റ് കൊടുക്കുന്നുണ്ട്, ശമ്പളം കൊടുക്കുന്നുണ്ട്. ഇത്രയും ചിലവുകളുള്ള നമ്മൾ ഈ ഈ കാലയളവിൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ കഴിഞ്ഞ കാലയളവിൽ കച്ചവടം കുറവാണ്. ആ കച്ചവടം കുറഞ്ഞ സമയത്ത് ഈ പെരുമഴയത്ത് കച്ചവടമില്ല, അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ നടക്കുമ്പോൾ വാഹനങ്ങൾ നിങ്ങൾ പാർക്ക് ചെയ്തു, അതിനാരും തടസ്സമില്ല. നിങ്ങളൊക്കെ നമ്മളൊക്കെ സൗഹൃദ കൂട്ടായ്മയോട് പോകുന്നൊരു ഒരു സമൂഹമാണ്. അപ്പോൾ വാഹനം പാർക്ക് ചെയ്യുന്നതിൽ ആർക്കും ഒരു തെറ്റും പറയാനില്ല. അത്യാവശ്യ ഘട്ടത്തിൽ വാഹനം പാർക്ക് ചെയ്യാം. അറ്റ്ലീസ്റ്റ് അത് കടക്കാരനോട് ചോദിച്ച്, അവരുടെ പെർമിഷനോട് ചോദിച്ച് വാഹനം പാർക്ക് ചെയ്യുക എന്നുള്ള ഹൈക്കോടതി നിർദ്ദേശത്തെ കൂടിയാണ് നിങ്ങൾ ലംഘിക്കുന്നതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കടയുടെ മുന്നിൽ വാഹനം ആളുകൾക്ക് കടയിലേക്ക് കയറുവാൻ പറ്റാത്ത രീതിയിൽ പാർക്ക് ചെയ്യുകയും ഇങ്ങനെ പാർക്ക് ചെയ്താൽ കച്ചവടം ചെയ്യാൻ കഴിയില്ലെന്ന് സലീം പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് റോഡാണെന്നും ഇവിടെ തന്നെ പാർക്ക് ചെയ്യുമെന്നും ആക്രോശിച്ചുകൊണ്ട് കാറുടമ കടയിലേക്ക് കയറി ചെന്ന് സലീമിനെ മർദ്ദിക്കുകയും വിൽപ്പനയ്ക്ക് വെച്ചിരുന്ന വസ്തുക്കൾ നശിപ്പിക്കുകയും ചെയ്തു.
കടയിലേക്ക് ഒരു കസ്റ്റമർക്ക് പോലും കയറാൻ കഴിയാത്ത രീതിയിലാണ് ഈ വാഹനം പാർക്ക് ചെയ്തിരുന്നത്. ഏകദേശം ഒരു പന്ത്രണ്ട് അമ്പതോടുകൂടി ഈ കാറിൻ്റെ ഓണർ വരികയും അദ്ദേഹം കാർ എടുത്തുകൊണ്ട് പോകാൻ ശ്രമിച്ചപ്പോൾ ഈ സലീം എന്ന വ്യക്തി ചോദിച്ചു, താങ്കൾ എന്ത് മര്യാദയാണ് ഈ കാണിക്കുന്നത്? ഈ ഇതൊരു സ്ഥാപനമല്ലേ, ഈ സ്ഥാപനത്തിൻ്റെ മുന്നിൽ കാറ് കൊണ്ടുവന്ന് പാർക്ക് ചെയ്താൽ ഞങ്ങൾക്ക് കച്ചവടം ചെയ്യട്ടെ, ഒന്നാമത്തെ സാമ്പത്തികമായി വളരെ പ്രതിസന്ധി നിൽക്കുന്ന ഈ സമയത്ത് കച്ചവടം ചെയ്യണ്ടേ എന്ന് പറയുകയൊക്കെ ചെയ്തപ്പോൾ അദ്ദേഹം മോശമായി സലീമിനോട് പെരുമാറുകയും ഞാനിവിടെ തന്നെ പാർക്ക് ചെയ്യുമെന്നും ഇത് പാർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഉള്ള സ്ഥലമാണെന്നൊക്കെ ഉള്ള രീതിയിലുള്ള സംസാരം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുകയും അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അതിന് ശേഷം ഈ കാറിൻ്റെ ഓണർ സലീമിൻ്റെ കടയിലേക്ക് കയറി അദ്ദേഹത്തെ അതിക്രൂരമായി മർദ്ദിക്കുകയാണ് ഉണ്ടായത്. അവിടെ ഉണ്ടായിരുന്ന കച്ചവടത്തിന് വച്ചിരുന്ന വസ്തുക്കളൊക്കെ തട്ടിമറിച്ചിട്ട് നാശനഷ്ടം ഉണ്ടാവുകയും അദ്ദേഹത്തിൻ്റെ കഴുത്തിന് കയറി പിടിക്കുകയൊക്കെ ചെയ്തു. വളരെ ക്രൂരമായി അദ്ദേഹത്തെ മർദ്ദിച്ചു. ഈ സലീം എന്ന് പറയുന്ന വ്യക്തി കളമശ്ശേരി മർച്ചൻ്റ് അസോസിയേഷൻ്റെ യൂത്ത് വിങ്ങിൻ്റെ പ്രസിഡന്റും അതുപോലെ തന്നെ പൊതുപ്രവർത്തകനും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റുമൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെയുള്ള ഒരു വ്യക്തി പ- പരമാവധി ഈ വിഷയങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രമം നടത്തിയിട്ട് പോലും ഈ ഈ കാറിൻ്റെ ഓണർ അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുകയും കടയുടെ അകത്തേക്ക് കയറി ചെന്ന് മർദ്ദിക്കുകയാണ് ഉണ്ടായത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മർച്ചൻ്റ് അസോസിയേഷൻ അടിയന്തിരമായി യോഗം കൂടുകയും ഏഹ് ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കളമശ്ശേരി എസ് എച്ച് ഒക്ക് പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, കളമശ്ശേരി ബഹുമാനപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ നിന്ന് എത്രയും വേഗം ഈ പ്രതിക്കെതിരെ നടപടി ഉണ്ടാകും. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഈ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, ഇദ്ദേഹത്തെ ഞങ്ങൾ ഒരു കച്ചവടക്കാരനെ കടയിൽ കയറി ക്രൂരമായി ആക്രമിക്കുന്ന രീതിയിലേക്ക് ഏഹ്, ഈ നാട്ടിൽ ഏഹ്, ക്രമസമാധാനം തകർന്നിരിക്കുകയാണോ എന്ന് പോലും ഞങ്ങൾ ആശങ്കപ്പെടുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതി ലഭിക്കണം. ഈ നീതി ലഭിക്കണമെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കടകളിൽ നിന്ന് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ആ നാശനഷ്ടങ്ങൾ അടക്കം അതിന് നഷ്ടപരിഹാരം ഉട- വേ- നഷ്ടപരിഹാരം കൂടി ഇവരിൽ നിന്ന് ഈടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കണമെന്നാണ് സംഘടനയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്. അല്ലാത്ത പക്ഷം സമര പരിപാടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
മർദ്ദനത്തിൽ സലീമിന് കഴുത്തിനും ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും പരിക്ക് പറ്റിയതിനാൽ ഇടപ്പള്ളിയിലുള്ള എം എ ജെ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ തുടരുകയാണ്. കടയിൽ കയറി ആക്രമിച്ചതിന് നിയമപരമായ നടപടിയെടുക്കണമെന്നും സ്ഥാപനത്തിലുണ്ടായ നാശനഷ്ടങ്ങൾക്ക് പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കളമശ്ശേരി മർച്ചന്റ് അസോസിയേഷൻ കളമശ്ശേരി പോലീസിൽ പരാതി നൽകി.